അസ്സലാമു അലൈക്കും, welcome to my channel khanzzz creatives. Al Ameen പത്രത്തിൻ്റെ പത്രാധിപൻ ആരായിരുന്നു? മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. കേരള സാഹിത്യ അക്കാദമിയുടെ മുഖപത്രം എന്തായിരുന്നു? സാഹിത്യലോകം. മലയാളത്തിലെ ഏറ്റവും വലിയ നോവലേത്? ഭൂമിയുടെ അവകാശികൾ. ആരുടെ ചരമദിനമാണ് ഏപ്രിൽ 23-ന് പുസ്തകദിനമായി ആചരിക്കുന്നത്? William Shakespeare. മലയാളത്തിലെ ആദ്യ പത്രം? രാജ്യസമാചാരം. മലയാള ഭാഷയുടെ പിതാവ്? എഴുത്തച്ഛൻ. മലയാള സാഹിത്യത്തിലെ ആദ്യ മഹാകവി എന്നറിയപ്പെടുന്നതാര്? ചെറുശ്ശേരി. എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ ആരുടെ ആത്മകഥയാണ്? ഗാന്ധിജി. എഴുത്തച്ഛൻ പുരസ്കാരം ആദ്യം ലഭിച്ചത് ആർക്ക്? ശൂരനാട് കുഞ്ഞൻപിള്ള, 1993. കേരള സർക്കാർ ഏർപ്പെടുത്തിയ പരമോന്നത സാഹിത്യ പുരസ്കാരം? എഴുത്തച്ഛൻ പുരസ്കാരം. 2023 വയലാർ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? ശ്രീകുമാരൻ തമ്പി. 2021 വയലാർ പുരസ്കാരം ലഭിച്ച മാന്തളിരിലെ 20 കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ എന്ന കൃതിയുടെ രചയിതാവ് ആര്? ബെന്യാമിൻ. 2023 കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച മലയാളത്തിലെ മികച്ച കൃതി ഏതാണ്?
മലയാള നോവലിൻ്റെ ദേശകാലങ്ങൾ EV Ramakrishnan. കുമാരനാശാനെ വിപ്ലവത്തിൻ്റെ ശുക്രനക്ഷത്രം എന്ന് വിശേഷിപ്പിച്ചതാര്? ജോസഫ് മുണ്ടശ്ശേരി. കിനാവും കണ്ണീരും എന്ന പ്രശസ്ത ആത്മകഥ ആരുടേതാണ്? VT Bhattathiripad. സ്നേഹിക്കയില്ല ഞാൻ നോവുമാത്മാവിനെ ആരുടെ വരികളാണിത്? വയലാർ രാമവർമ്മ. മലയാളത്തിലെ സുൽത്താൻ, ബേപ്പൂർ സുൽത്താൻ എന്നെല്ലാം വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? വൈക്കം മുഹമ്മദ് ബഷീർ. സിംഹഭൂമി, നൈൽ ഡയറി, കാപ്പിരികളുടെ നാട്ടിൽ എന്നിങ്ങനെ ആഫ്രിക്കയിൽ നടത്തിയ യാത്രാനുഭവങ്ങൾ പുസ്തകം ആക്കിയതാര്? SK Pottekkatt. മലയാളത്തിൻ്റെ ശാകുന്തളം എന്നറിയപ്പെടുന്ന കൃതി? നളചരിതം ആട്ടക്കഥ. കേശവീയം എന്ന മഹാകാവ്യത്തിൻ്റെ രചയിതാവ് ആര്? KC Kesava Pillai. Veenapoovu ആദ്യമായി പ്രസിദ്ധീകരിച്ച പത്രം ഏത്? മിതവാദി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭാഷ സംസാരിക്കുന്ന ജില്ല ഏത്? കാസർഗോഡ്. SK പൊറ്റക്കാടിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച വർഷം ഏത്? 1980. ഭരണഘടന എത്ര ഭാഷകളാണ് അംഗീകരിച്ചത്? 22. PN പണിക്കരുടെ ഓർമ്മയ്ക്ക് തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം ഏത്? 2004 june 19. കേരളം വളരുന്നു എന്ന കവിതയുടെ കർത്താവ് ആര്?
Pala Narayanan Nair. മലയാളത്തിലെ ആദ്യ നോവലായ കുന്ദലതയുടെ കർത്താവ് ആര്? അപ്പു നെടുങ്ങാടി. ഗ്രന്ഥശാല സംഘത്തിൻ്റെ മുഖപത്രമായ മാസിക ഏതാണ്? ഗ്രന്ഥലോകം. ഒളപ്പമണ്ണ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആര്? സുബ്രഹ്മണ്യ നമ്പൂതിരിപ്പാട്. പൂർണ്ണമായും മലയാള ലിപിയിൽ അച്ചടിച്ച ആദ്യ ഗ്രന്ഥം? സംക്ഷേപവേദാർത്ഥം. ചലച്ചിത്രമാക്കിയ മലയാളത്തിലെ ആദ്യ നോവൽ ഏത്? മാർത്താണ്ഡവർമ്മ. കവിയുടെ കാൽപ്പാടുകൾ എന്ന ആത്മകഥ ആരുടേതാണ്? P Kunhiraman Nair. ONV കുറുപ്പിൻ്റെ മുഴുവൻ പേരെന്ത്? ഒറ്റപ്ലാക്കൽ നീലകണ്ഠൻ വേലുക്കുറുപ്പ്. കേരള വാത്മീകി എന്നറിയപ്പെടുന്നതാര്? വള്ളത്തോൾ നാരായണ മേനോൻ. ആധുനിക കവിത്രയങ്ങൾ ആരൊക്കെ? ആശാൻ, ഉള്ളൂർ, വള്ളത്തോൾ. മലയാളത്തിന് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചത് ഏത് വർഷം? 2013. മലയാളത്തിലെ ആദ്യ നോവലേത്? കുന്ദലത. പ്രാചീന കവിത്രയങ്ങൾ ആരൊക്കെ? ചെറുശ്ശേരി കുഞ്ചൻ നമ്പ്യാർ, എഴുത്തച്ഛൻ. ഭൂമിയുടെ അവകാശികൾ എന്ന പ്രസിദ്ധ കഥ എഴുതിയതാര്? വൈക്കം മുഹമ്മദ് ബഷീർ. മലയാളം അച്ചടിയുടെ പിതാവ് ആരാണ്?
Benjamin Bailey. മലയാളത്തിലെ ആദ്യ സന്ദേശകാവ്യം ഏത്? ഉണ്ണുനീലി സന്ദേശം. 1991-ൽ സരസ്വതി സമ്മാനം പുരസ്കാരം ഏർപ്പെടുത്തിയതാര്? KK Birla foundation. Saraswati Samman ലഭിച്ച ആദ്യ മലയാള കവയിത്രി? ബാലാമണിയമ്മ. 2023-ലെ സരസ്വതി സമ്മാൻ ലഭിച്ചത് ആർക്കാണ്? പ്രഭാവർമ്മ. നെൽസൺ മണ്ടേലയുടെ ആത്മകഥയുടെ പേരെന്ത്? Long walk to freedom. അഖിലാണ്ഡ മണ്ഡലമണിയിച്ചൊരുക്കി എന്ന പ്രാർത്ഥനാ ഗാനം എഴുതിയതാര്? Pandalam KP Raman Pillai. Nobel സമ്മാനം നേടിയ ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ. കാച്ചിക്കുറുക്കിയ കവിത എന്നറിയപ്പെടുന്നത് ആരുടെ കവിതകൾ? വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. രാമായണം എഴുതിയത് ആരാണ്? വാത്മീകി. കുമാരനാശാൻ ആദ്യമായി എഴുതിയ ഖണ്ഡകാവ്യം ഏതാണ്? വീണപൂവ്. സൂര്യൻ നമ്പൂതിരിപ്പാട് ഏത് നോവലിലെ കഥാപാത്രമാണ്? ഇന്ദുലേഖ. മലയാളത്തിൽ ആദ്യമായി ആത്മകഥ എഴുതിയ വനിത? B Kalyanikuttyamma. PN Panicker ജന്മനാട്ടിൽ സ്ഥാപിച്ച വായനശാലയുടെ പേരെന്ത്? സനാതനധർമ്മം. മഹാത്മാഗാന്ധി ആത്മകഥ രചിച്ചത് ഏത് ഭാഷയിലാണ്? ഗുജറാത്തി. SR രംഗനാഥന്റെ മുഴുവൻ പേരെന്ത്?
Shiyali Ramamrita Ranganathan. പഴശ്ശിരാജയുടെ ഐതിഹാസിക പോരാട്ടങ്ങൾ കേന്ദ്രമാക്കി കേരള സിംഹം എന്ന ചരിത്ര നോവൽ രചിച്ചതാര്? K.M. Panikkar. ഷേക്സ്പിയറുമായി സാദൃശ്യപ്പെടുത്തുന്ന ഇന്ത്യൻ കവി ആര്? കാളിദാസൻ.